2025 ജൂലൈ 16-ന്. അത് കേരളത്തിൽ ആരും തന്നെ ആ ഒരു ഡേറ്റ് മറക്കൂല. കാരണം എന്താ വെച്ചാൽ നിമിഷപ്രിയയുടെ ഒരു വധശിക്ഷന്റെ നടപ്പിലാക്കുന്ന ഒരു ഡേറ്റാണ് 2025 ജൂലൈ 16 എന്ന് പറഞ്ഞ ഡേറ്റ്. പക്ഷേ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ ഒരുപാട് ആൾക്കാരുടെ പ്രാർത്ഥനയും ഒരുപാട് രാഷ്ട്രീയ മത നേതാക്കന്മാരുടെ ഇടപെടൽ കാരണം താൽക്കാലികമായിട്ട് ആ വധശിക്ഷ എന്ത് ചെയ്തിട്ടുണ്ട്, മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ ചെറിയൊരു സ്റ്റോറി ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് ഒരു 9-10 കൊല്ലത്തെ ഒരു സ്റ്റോറിയാണ്. 8-ലാണ് ഈ നിമിഷപ്രിയ എന്ന് പറഞ്ഞ ഈ നെയ്സ് ആദ്യമായിട്ട് യമനിലോട്ട് പോകുന്നത്. ഒരു ഏകദേശം 3 കൊല്ലത്തോളം യമനിൽ ജോലി ചെയ്തു. 2011-ല് നാട്ടിലോട്ട് തിരിച്ചു വന്നു. നാട്ടിലോട്ട് തിരിച്ചു വന്ന് അവിടുന്ന് ഒരു ടോമി എന്ന് പറഞ്ഞ ഒരാളെ വിവാഹം ചെയ്തു. എന്നിട്ടൊരു വർഷം നാട്ടിൽ കൂടി, അതായത് 2011 മുതൽ 2012 വരെ നാട്ടിൽ നിന്നു. 2012-ല് ഈ ടോമിയും നിമിഷപ്രിയയും കൂടി യമനിലോട്ട് തിരിച്ച് പോവുകയും ചെയ്തു. അങ്ങനെ അത് കഴിഞ്ഞ് ഈ ടോമി എന്ന് പറഞ്ഞ ആള് അവിടെ യമനിൽ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്തു. അതുപോലെ തന്നെ നിമിഷപ്രിയ ആണെന്നുണ്ടെങ്കിൽ ആദ്യം ചെയ്ത സ്ഥാപനത്തിൽ ജോലിക്ക് കയറുകയും ചെയ്തു. അപ്പോൾ ഈ നിമിഷപ്രിയ എന്ന് പറഞ്ഞ ആൾക്ക് നല്ലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, എന്ത് ഒരു ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളത്. അതിന് ഈ ഭർത്താവും നല്ല സപ്പോർട്ടായിരുന്നു. പക്ഷെ യമന് പോലത്തെ ഒരു രാജ്യത്ത് ഒരു ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു യമൻ പൗരന്റെ ഒരു സപ്പോർട്ട്, നല്ലൊരു സപ്പോർട്ട് വേണം, ഒരു സ്പോൺസർഷിപ്പും കാര്യങ്ങളും വേണം. അങ്ങനത്തെ ഒരാളെ തപ്പി നടക്കുന്ന ഒരു സമയത്താണ് താൻ ജോലി ചെയ്യേണ്ട സ്ഥാപനത്തിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു തുണിക്കട കച്ചവടം ചെയ്യുന്ന ഒരാളുണ്ടായിരുന്നു, തലാൽ എന്ന് പറയും. ഈ തലാലുമായിട്ട് കമ്പനിയാണതും വളരെ നല്ല രീതിയിൽ കൂട്ടുകൂടുന്നതും കാര്യങ്ങളൊക്കെ. അവർ ഈ തലാലിനോട് ഇതിനെക്കുറിച്ച്, ഈ ഒരു സ്ഥാപനം തുടങ്ങുന്നതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ മൂപ്പര് വളരെയധികം സന്തോഷത്തോടെ കൂടി തന്നെ എന്ത് ചെയ്തു, ഞാൻ സപ്പോർട്ട് ചെയ്യാം, അതുപോലെ തന്നെ ഞാൻ സ്പോൺസർ ആവാം എന്നുള്ള രീതിയിലായിരുന്നു മൂപ്പര് അഭിപ്രായം ഉണ്ടായിരുന്നത്. അങ്ങനെ നല്ല രീതിയിൽ തന്നെ ആ ഒരു ബന്ധം മുന്നോട്ട് പോകുന്ന സമയത്താണ് അവർക്കൊരു കുഞ്ഞ് ജനിക്കും, ഒരു പെൺകുട്ടി ജനിക്കുന്നത്. അപ്പൊ 2015-ല് കുഞ്ഞിന്റെ മാമോദിസന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് അവർ നാട്ടിലേക്ക് വന്നു. ആ നാട്ടിലേക്ക് വന്ന സമയത്ത് അവരുടെ കൂടെ തന്നെ എന്ത് ചെയ്തു, ഈ തലാൽ എന്ന് പറഞ്ഞ ആൾ വന്നു. അങ്ങനെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇവരെ വീട്ടിൽ തന്നെ താമസവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ കേരളത്തിൽ ഒരുപാട് സ്ഥലങ്ങൾ ഒരുമിച്ച് പോയി കണ്ടു. പിന്നെ അതുപോലെ തന്നെ അന്ന് അവരുടെ വിവാഹ ഫോട്ടോസും കാര്യങ്ങളൊക്കെ അതൊക്കെ കണ്ടു. അതിനിടയിൽ ഈ വിവാഹം കഴിഞ്ഞ സമയത്തുള്ള ഫോട്ടോസ് കണ്ട സമയത്ത് ഈ തലാൽ എന്ന് പറഞ്ഞ ആൾ എന്ത് ചെയ്തു, ഈ അവരുടെ മൊബൈലിൽ ചിത്രം പകർത്തി. നമ്മൾ ഒരു ടൂറ് പോയി കഴിഞ്ഞാൽ നോർമലി നമ്മൾ എന്ത് ചെയ്യും, ഒരുപാട് സ്ഥലങ്ങൾ അതുപോലെ നമുക്ക് ഇഷ്ടപ്പെട്ട സംഗതികളൊക്കെ എന്ത് ചെയ്യും, നമ്മൾ ഫോട്ടോസ് ആയിട്ട് നമ്മൾ എടുത്തു വെക്കാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ അന്ന് അതിലൊരു മറ്റൊന്നും ഒരു സംശയത്തിന്റെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒന്നും തന്നെ ഒരു ഇട വന്നതുമില്ല. അങ്ങനെ ഈ കേരളത്തിലെ ഒരുപാട് കർക്കങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഈ നിമിഷപ്രിയയും അതുപോലെ തന്നെ തലാലും തിരിച്ച് യമനിലോട്ട് തന്നെ തിരിച്ചു പോയി. യമനിൽ മുമ്പ് ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ നിമിഷപ്രിയ ജോലിക്ക് കയറി. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ സ്ഥാപനം തുടങ്ങേണ്ട കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നു. ഈ ടോമി ആവട്ടെ അതിന് വേണ്ടിയുള്ള ഫണ്ടും കാര്യങ്ങളും നാട്ടിൽ നിന്ന് സ്വരൂപിച്ചുകൊണ്ട് അതിൻ്റെ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നു. എന്നാൽ ഈ നിമിഷപ്രിയ എന്ന് പറഞ്ഞ ആ ഒരു സ്ത്രീ നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥാപനത്തിലെ ബോസിനോട് ഇതിനെക്കുറിച്ച് സംസാരിച്ച സമയത്ത് വളരെ രീതിയിൽ കയർത്തുകൊണ്ടാണ് സംസാരിച്ചത്. കാരണം ഒരു സ്ഥാപനത്തിന്റെ തൊട്ടടുത്ത് അല്ലാതെ തന്റെ സ്ഥാപനത്തിൽ ഒരാളിങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ തനിക്കുണ്ടാകുന്ന നഷ്ടത്തെ ഓർത്തുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടാവില്ലേ. എന്റെ സ്ഥാപനത്തിലെ ബോസിനെ അങ്ങനെ വിഷമിപ്പിക്കേണ്ടല്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ട് വേണ്ട എന്നുള്ള നിലക്ക് ഇവരുടെ സ്ഥാപനം, അതായത് ഈ അൽ അമാൻ എന്നുള്ളൊരു പേരിലായിരുന്നു ഇവർ സ്ഥാപനം തുടങ്ങിയിട്ടുണ്ടായിരുന്നത്, നിമിഷപ്രിയയും അതുപോലെ തന്നെ തലാലും. അപ്പോൾ ഏകദേശം തന്റെ മുന്നത്തെ ബോസിന് തന്നെ ഏകദേശം 33% ഷെയർ കൊടുത്തുകൊണ്ടായി ഇവരെന്ത് ഈ സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ സ്ഥാപനം നല്ല രീതിയിൽ ഏകദേശം ഒരു 17 ബെഡുള്ള ചെറിയൊരു നേഴ്സിംഗ് ഹോമായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. നല്ല രീതിയിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോയി. ബിസിനസ്സും കാര്യങ്ങളും എല്ലാം നല്ല രീതിയിൽ വലിയ രീതിയിലുള്ള വരുമാനം കിട്ടുന്ന രീതിയിലാണ് ആ ഒരു കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ടൈമിലാണ് ഏകദേശം ഒരു വർക്ക് സ്റ്റാർട്ട് ചെയ്ത് ഏകദേശം ഒരു അല്പസമയം കഴിഞ്ഞ ശേഷമാണ് അവിടെ ഈ യമനികളും അതുപോലെ ഹൂതികളും തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നത്. യുദ്ധം കാര്യങ്ങളും യമന്റെ ഭരണകൂടം അട്ടിമറിക്കാനുള്ള ശ്രമവും കാര്യങ്ങളൊക്കെ. അതിന്റെ പേരിൽ തന്നെ നമ്മളെ ഇന്ത്യൻ എംബസി അവിടുന്ന് പോരേണ്ട ഒരു അവസ്ഥ ഉണ്ട്, നിർത്തി പോരേണ്ട ഒരു അവസ്ഥ വന്നു. ഏകദേശം ആയിരക്കണക്കിന് ഇന്ത്യക്കാരെ അവിടുന്ന് ഒഴിപ്പിക്കേണ്ട ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ വന്നു. ആ ടൈമിലൊക്കെ നിമിഷപ്രിയ ഏകദേശം അവിടെ പിടിച്ചു നിന്നു. ഏകദേശം 50+ ലക്ഷം ചെലവഴിച്ചുകൊണ്ടാണ് ഈ ഒരു നേഴ്സിംഗ് ഹോം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കാരണത്താൽ തന്നെ അവിടെ പിടിച്ചു നിൽക്കേണ്ട ഒരു അവസ്ഥ കൂടിയായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീടാണ് യഥാർത്ഥത്തിൽ ശരിക്കും പ്രശ്നം തുടങ്ങുന്നതിന്. കാരണം കമ്പനീന്റെ ആവശ്യത്തിന് വേണ്ടി ഒരു വാഹനം മേടിച്ച സമയത്ത് അത് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് അത് കൊടുത്തത് നമ്മളെ തലാലിന്റെ കയ്യിലായിരുന്നു. പക്ഷെ തലാൽ ചെയ്തത് എന്താ വെച്ച് കഴിഞ്ഞാൽ കമ്പനിയുടെ പേരിൽ രജിസ്റ്റർ ചെയ്യാതെ താൻ സ്വന്തം പേരിൽ രജിസ്റ്റർ ചെയ്തു, അതായത് തലാലിന്റെ പേരിൽ തന്നെ രജിസ്റ്റർ ചെയ്തു. ഇതറിഞ്ഞ നിമിഷപ്രിയ ചോദ്യം ചെയ്ത സമയത്ത് ഈ ഒരു സിറ്റുവേഷൻ, അതായത് ഈ യുദ്ധം നടക്കുന്ന സിറ്റുവേഷനിൽ ഇതാണ് ഏറ്റവും ബെറ്റർ എന്നുള്ള രീതിയിലായിരുന്നു മറുപടി ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ സ്ഥിരമായിട്ട് വരുന്ന ഈ ഇൻകം റവന്യൂ ഈ നിമിഷപ്രിയക്ക് കിട്ടാതായ സമയത്ത് സ്ഥാപനത്തിലെ തൊഴിലാളികളോട് ചോദിച്ച സമയത്ത് അവരുടെ അടുത്ത് നിന്ന് കിട്ടിയിട്ടുള്ള മറുപടി എന്താ വെച്ച് കഴിഞ്ഞാൽ ഭർത്താവിന്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട് എന്നുള്ള രീതിയിലായിരുന്നു മറുപടി കിട്ടിയിരുന്നത്. അപ്പോൾ ഭർത്താവ് നാട്ടിൽ, യഥാർത്ഥ ഭർത്താവ് നാട്ടിലാണ് ടോമി എന്ന് പറഞ്ഞ ആള്. പക്ഷേ ഇവിടെ യമനിൽ സംഭവിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ തലാൽ എന്ന് പറഞ്ഞ വ്യക്തി അവരെ സറൗണ്ടറിൽ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിമിഷപ്രിയ തലാലിന്റെ ഭാര്യയാണ് എന്നുള്ള രീതിയിലാണ് ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ തലാൽ എന്ത് ചെയ്തിട്ടുള്ളത്, ഈ സ്ഥാപനത്തിൽ നിന്നും ഭാര്യയാണ് എന്ന് പറഞ്ഞിട്ടുള്ളത് നിമിഷപ്രിയക്ക് പോകുന്ന ഒരു ഭാഗം ഷെയറും തലാലും കൈക്കലാക്കിയത്. അങ്ങനെ ഈ ഒരു രണ്ട് ഇൻസിഡന്റും നടന്ന സമയത്ത് ഇതിനെ എതിരെ എന്ത് ചെയ്തു, നിമിഷപ്രിയ സംസാരിച്ചു. അതുപോലെ തന്നെ അവിടുത്തെ സന എന്ന് പറഞ്ഞ സ്റ്റേഷനിൽ കൊണ്ട് ചെറിയൊരു കേസും കൊടുത്തു. അപ്പൊ ഇതിന്റെ പേരിൽ രണ്ട് പേരും കൂടിയാണ് അറസ്റ്റ് ചെയ്തത്. അതായത് നിമിഷപ്രിയ എന്ന് പറഞ്ഞ ആളെയും അതുപോലെ തന്നെ തലാൽ എന്ന് പറഞ്ഞ ആളെയും കൂടി എന്ത് ചെയ്തു, അറസ്റ്റ് ചെയ്തു. ഏകദേശം 16 ദിവസം ജയിലിൽ എന്ത് ചെയ്തു, അവര് അവിടെ കിടന്നു. എന്നിട്ട് അവിടുന്ന് ഇറങ്ങണത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഈ തലാൽ എന്ന് പറഞ്ഞ ആള് മാരേജ് സർട്ടിഫിക്കറ്റ്, അതായത് ഫേക്ക് മാരേജ് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുകയും അതുപോലെ തന്നെ കേരളത്തിൽ വന്ന സമയത്ത് അവർ ഒരുപാട് സ്ഥലങ്ങളിൽ കറങ്ങി ഒരുമിച്ച് ഫോട്ടോ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ നമ്മൾ സ്റ്റാർട്ടിങ്ങിലെ പറഞ്ഞു ടോമി എന്ന് പറഞ്ഞ ആളെയും അതുപോലെ തന്നെ നിമിഷപ്രിയയുടെയും കല്യാണ ഫോട്ടോസൊക്കെ ഫോണിൽ പകർത്തിയിരുന്നു എന്നുള്ളത്. അപ്പോൾ ഇതിൽ ടോമിയുടെ ഈ ഒരു ഫോട്ടോസിൽ എന്ത് ചെയ്ത് ഇവർ ചെറിയൊരു കൃത്രിമം കാണിച്ചു. അതെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ടോമിന്റെ തല വെട്ടി മാറ്റിക്കാണ്ട് പകരം ഈ തലാൽ എന്ന് പറഞ്ഞ ആളെ തല അവിടെ വെച്ചു കൊടുത്തു. അതായത് നമ്മൾ പറയും മോർഫിങ് ചെയ്യാന്ന് പറയും. അതായത് മോർഫിങ് ചെയ്ത് അങ്ങനത്തെ കേരളത്തിൽ വന്ന സമയത്ത് കല്യാണം കഴിഞ്ഞതാണ് എന്നുള്ള എല്ലാവരും വിശ്വസിച്ച് കണ്ട് ആ ഒരു രീതിയിൽ മുന്നോട്ട് പോയി. അപ്പോൾ ഈ ഒരു 16 ദിവസത്തിന്റെ ഗ്യാപ്പിന്റെ ഇടയിൽ അതൊക്കെ ചെയ്തു. പിന്നെ ആ ഒരു ജയിലിൽ നിന്ന് ഇറങ്ങാനും അതൊരു കാരണമായി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന്റെ ശേഷം എന്ത് ചെയ്തു, ഈ തലാലിന്റെ ഫാമിലി അവിടുത്തെ മതനിയമപ്രകാരം അവർ രണ്ടുപേരുടെ ഒന്നും കൂടി എന്ത് ചെയ്തു, കല്യാണം കഴിപ്പിക്കുന്ന ഒരു അവസ്ഥ. യമനിലും ചെറിയൊരു രീതിയിലൊരു കല്യാണം കഴിഞ്ഞ ഇഷ്ടമല്ലെങ്കിലും അവളതിന് നിന്ന് കൊടുത്തെന്ന് പറയാം. മറ്റേതെന്താ വെച്ച് കഴിഞ്ഞാൽ അത്രയും സിറ്റുവേഷൻ നടക്കുന്ന ഇടയിൽ കൂടെ പിടിച്ച് നിന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അത്രയും ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് കണ്ട് തുടങ്ങിയ സ്ഥാപനം അനാഥമായി പോകും, ഒന്നുമില്ലാത്തൊരവസ്ഥയിലോട്ട് പോകും. ഓക്കെ, അപ്പോൾ ആ ഒരു സമയത്ത് അതിന് നിന്ന് കൊടുക്കേണ്ട ഒരു സിറ്റുവേഷൻ ആയിരിക്കാം അവർക്ക് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. കള്ള് കുടിച്ചാണ്ട് വീട്ടിൽ കയറുക, അങ്ങനത്തെ ശാരീരികമായി മാനസികമായിട്ടുള്ള ഒരുപാട് പീഡനങ്ങൾ ഈ തലാലി എന്ന് പറഞ്ഞ ആളടുത്തുനിന്ന് നിമിഷപ്രിയക്ക് ഏറ്റെടുക്കുന്നു. അതുപോലെ തന്നെ തോക്ക് ചൂണ്ടിക്കാണ്ട് പല ഭീഷണികളും കാര്യങ്ങളും അതുപോലെ തന്നെ പാസ്പോർട്ടും കാര്യങ്ങളൊക്കെ എടുത്തു വെക്കുന്ന ഒരു സിറ്റുവേഷൻ. അതായത് അവിടെ പക്ക ഒറ്റടിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ യമൻ എന്നുള്ള രാജ്യത്ത് ഒറ്റപ്പെട്ടതുപോലെ, അതായത് പക്ക ലോക്കായതുപോലെ ആയിരുന്നു ആ ഒരു സിറ്റുവേഷൻ എന്ന് പറഞ്ഞത്. ഇപ്പൊ ഇതിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒന്ന് ചെയ്തേ മതിയാവും. അപ്പം ഒന്നെങ്കിൽ അദ്ദേഹത്തെ എവിടെയെങ്കിലും കെട്ടിട്ട് കണ്ടോ, അല്ലാന്നുണ്ടെങ്കിൽ മയക്കി എടുത്തുകൊണ്ടോ എടുത്തു വെച്ചിട്ടുള്ള പാസ്പോർട്ട് എടുത്താണ് നാട്ടിലേക്ക് പോരുക, അല്ലാന്നുണ്ടെങ്കിൽ മറ്റെന്തെങ്കിലും ചെയ്യുക എന്നുള്ളതായിരുന്നു. അപ്പൊ എന്ത് ചെയ്യണം എന്നുള്ളൊരു ചിന്താഗതി സമയത്താണ് ഇങ്ങനത്തെ ഒരു ആശയം ഒരാളിൽ നിന്ന് കിട്ടുന്നത്. അത് പോലീസിൽ നിന്നൊന്നും പറഞ്ഞിട്ടുണ്ട്, തൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ആളെ കയ്യിൽ നിന്നാണ് ഇങ്ങനത്തെ ഒരു ഐഡിയ കിട്ടുന്നത് എന്നും പറയുന്നുണ്ട്. വളരെയധികം മദ്യപാനിയായിരുന്ന ഈ ഒരു തലാൽ എന്ന് പറഞ്ഞ ആൾക്ക് ഫസ്റ്റ് അറ്റംപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ശരി മയക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗുളിക കള്ളിൽ കലർത്തിയാണ്ട് കൊടുത്തു എന്നാണ് ആദ്യം പറഞ്ഞത്. പക്ഷെ ആ അറ്റംപ്റ്റ് ഫെയിൽഡായി. രണ്ടാമത്തെ അറ്റംപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കെറ്റാമിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മരുന്ന് ഇഞ്ചക്ട് ചെയ്യുകയാണ്. അപ്പോൾ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മയക്കാനും മറ്റുള്ള സഡേഷൻ കൊടുക്കാനും അങ്ങനത്തെ ഒരു എന്തൊക്കെ ഒരു കാര്യങ്ങൾക്ക് വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു മെഡിക്കൽ യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ്. അപ്പം അത് ഇഞ്ചക്ട് ചെയ്യുമായിരുന്നു. പക്ഷെ അത് ഇഞ്ചക്ട് ചെയ്ത സമയത്ത് എന്ന് പറഞ്ഞാൽ പ്രതീക്ഷിക്കുന്നതിലപ്പുറത്തായിരുന്നു അതിലുള്ള ഒരു ഭവിഷ്യത്ത് ഉണ്ടായിരുന്നത്. കാരണം ശരീരം പെട്ടെന്ന് തന്നെ ആൾ കൊഴിഞ്ഞ് വീഴുന്നൊരു സിറ്റുവേഷൻ ആയിരുന്നു. പക്ഷേ ബോധം പോകുന്ന രീതിയിലായപ്പോൾ ഈ നിമിഷപ്രിയ എന്ന് പറഞ്ഞ ആളാകെ അസ്വസ്ഥയായി. പക്ഷെ എന്ത് ചെയ്യണം എങ്ങനെ ചെയ്യണം എന്ന് നോക്കിയിട്ട് ഒരു ഐഡിയ ഇല്ലായിരുന്നു. പക്ഷെ പൾസ് പിടിച്ച് നോക്കിയ സമയത്ത് അതാണെന്നുണ്ടെങ്കിൽ നിശ്ചലമായിട്ട് കിടക്കണം. അപ്പോൾ പെട്ടെന്ന് തന്നെ യാഥാർത്ഥ്യത്തിലോട്ട് തിരിച്ചു വന്ന നിമിഷപ്രിയ എന്ത് ചെയ്തു, തൻ്റെ കൂടെ ജോലി ചെയ്യണ ഹനാൻ എന്ന് പറഞ്ഞുള്ളൊരു യമൻ സ്ത്രീ, താൻ താമസിക്കുന്നതിന് നേരെ താഴത്തെ ഫ്ലാറ്റിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ വിളിച്ചു, അവരും പെട്ടെന്ന് വന്നു ചെക്ക് ചെയ്ത സമയത്താണ് ഈ പൾസ് നിന്നിട്ടുണ്ട്, ആ മരണം ഉറപ്പുവരുത്തുന്നത്. അപ്പൊ ഇനിയിപ്പോ ആ ഒരു ലെവലിൽ തന്നെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും യമൻ പോലീസ് വന്നു കഴിഞ്ഞാൽ പിടിക്കും, വധശിക്ഷ 100% ഉറപ്പാണ്. അപ്പൊ ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടണം എന്നുള്ള ചിന്ത ഉള്ള സമയത്താണ് ഈ കൂടെ വന്ന സ്ത്രീ പറഞ്ഞത് എന്താണ്, കഷ്ണങ്ങളായിട്ട് മുറിച്ച് ഇങ്ങനെ വാട്ടർ ടാങ്കിൽ ഇടുക എന്നുള്ള രീതിയിലൊരു പ്ലാൻ പറഞ്ഞത്. അങ്ങനെ സർജിക്കൽ ബ്ലേഡ്, മെഡിക്കലി യൂസ് ചെയ്യുന്ന സർജിക്കൽ ബ്ലേഡ് യൂസ് ചെയ്തിട്ട് ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളും ചെറു കഷ്ണങ്ങളായിട്ട് മുറിച്ച് വാട്ടർ ടാങ്കിൽ കൊണ്ടുപോയി നിക്ഷേപിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ അവിടെ ആ ഒരു വീട് മൊത്തം അങ്ങനത്തെ ഒരു സംഗതി നടന്നിട്ടില്ല എന്ന് തോന്നുന്ന രീതിയിൽ അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്ത് മറ്റേ എല്ലാ രീതിയിലും ക്ലീൻ ചെയ്ത് സെറ്റാക്കിയിട്ടായിരുന്നു. പിന്നെ പാസ്പോർട്ടും കാര്യങ്ങളും എടുത്ത് അവിടുന്ന് രണ്ടുപേരും അവിടുന്ന് പോകുന്നത്. അങ്ങനെ സൗദി ബോർഡറിൽ വെച്ചിട്ട് അവരെ പോലീസ് പിടിക്കുകയും ചെയ്തു. ഈ പോലീസ് അവരെ അടുത്ത് എത്താനുള്ള ഒരു കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തലാലിന്റെ ഫ്രണ്ട്സ് തലാലിനെ തിരക്കി വരുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായി. പക്ഷേ തലാല് നോർമലി ഫ്രണ്ട്സുകളോട് ആരോടും പറയാതെ പല സ്ഥലങ്ങളിൽ യാത്ര ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ്. അപ്പോൾ അങ്ങനെ ഒരു രീതിയിൽ പോയിട്ടുണ്ടാകും എന്നുള്ള രീതിയിലായിരുന്നു അങ്ങനെ ഉണ്ടായിരുന്നത്. അതിന് പുറമെ പിന്നെ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്ടർ ടാങ്കിലൂടെ ഒഴുകുന്ന രക്തത്തിൻ്റെയും മറ്റിൻ്റെയും കറ വന്ന സമയത്ത് എല്ലാവരും അതിന് എവിടുന്നാണ് എന്താണ് എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ സോഴ്സ് തിരഞ്ഞു പോയി. അപ്പോഴാണ് വാട്ടർ ടാങ്കിലെത്തിയത്. കാണുന്ന ഏതൊരു വ്യക്തിക്കും ഒറ്റയടിക്ക് മനസ്സിലാൻ പറ്റും ഒരാളെ കൊന്നുകണ്ട് അതിലിട്ടിട്ടുണ്ട് എന്നുള്ളത്. പക്ഷെ ആര് എന്ത് എങ്ങനെ എന്നുള്ളതൊക്കെ എന്ത് ചെയ്യണം, മറിഞ്ഞു കിടക്കുന്ന ഒരു അവസ്ഥയായിരുന്നു ആ സമയത്ത്. അപ്പോഴാണ് പോലീസുകാർ ഇൻഫോം ചെയ്യുന്നത്. പോലീസുകാർ വന്നു എൻക്വയറും കാര്യങ്ങളെല്ലാം നടത്തി. അതിന് ആ സമയത്താണ് രണ്ടുപേരെ മിസ്സിംഗ് ആണ്. അതായത് ഈ തലാലിൻ്റെ ഭാര്യ എന്നറിയപ്പെടുന്ന നിമിഷപ്രിയയും അതുപോലെ തന്നെ ഹനാൻ എന്ന് പറഞ്ഞ ആ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ലേഡിനെയും കാണുന്നില്ല എന്നുള്ളത്. അപ്പം അന്ന് അവിടെ നടന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭർത്താവിനെ കൊന്ന് ഭാര്യ മുങ്ങി എന്നുള്ള രീതിയിലായിരുന്നു ആ ഒരു സമയത്ത് ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് ഈ നിമിഷപ്രിയനെ ഈ ഹനാനെയും എന്ത് ചെയ്യുന്നതിന് ഈ ബോർഡർ ലെവൽ, സൗദിൻ്റെ ബോർഡർ ലെവലിൽ വെച്ചിട്ട് പിടിക്കുന്നതും പിന്നെ ജയിലിലാക്കുന്നു. അങ്ങനെ ആ ഒരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ മനസ്സിലാക്കണം, അവിടെ ഒരു ഇന്ത്യക്കാർക്ക് അങ്ങോട്ടും പ്രവേശനമില്ല, ഒരു ഇന്ത്യക്കാർക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനും കഴിയില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനും കൂടിയാണ്. അതായത് പരസ്പരം കോണ്ടാക്ട് ചെയ്യാനുള്ള മാർഗമൊന്നുമില്ല. കാരണം അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ്, യുദ്ധം കാര്യങ്ങളും നടക്കുന്നത് കൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്തിന് വിചാരണയും മറ്റുള്ള കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ നിമിഷപ്രിയക്ക് വേണ്ടി ഹാജരാവാൻ ഒരു വക്കീലോ വാദിക്കാൻ ആരോ ഒന്നുമില്ലാത്തത് കൊണ്ട് തന്നെ അവർ തന്നെ സ്വയം വാദിക്കുന്ന ഒരു സിറ്റുവേഷനായി. അങ്ങനെയാണ് ഈ എന്താ പറയുക, ഈ ഒരു ജൂലൈ 16-ന് 2025 ജൂലൈ 16-ന് വധശിക്ഷയ്ക്ക് വേണ്ടിയിട്ട് വിധിക്കുന്നത്. അന്ന് ആ ഒരു സമയത്ത് വാദിക്കുന്ന സമയത്ത് തലാൽ എന്ന് പറഞ്ഞ ആളുടെ ഫാമിലി മാപ്പ് കൊടുക്കാനോ മറ്റുള്ള രീതിക്കോ തയ്യാറായിരുന്നില്ല. അതുപോലെ തന്നെ യമൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കേരളത്തിലുള്ള പല കുറ്റങ്ങൾക്കും ജീവപര്യന്തം, അതുപോലെ തന്നെ കുറച്ച് ഒരു 6 മാസം, 7 മാസം, 8 മാസം അല്ലെങ്കിൽ ഒരു കണക്കുണ്ട് ഒരു ശിക്ഷയ്ക്ക്. പക്ഷേ യമൻ പോലത്തെ രാജ്യത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മെജോറിറ്റി കുറ്റകൃത്യങ്ങൾക്കും വധശിക്ഷ. വധശിക്ഷ എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ വെട്ട് തല അറുത്തു മാറ്റുക, അതായത് ഒറ്റ വെട്ടിന് രണ്ട് കഷ്ണം എന്നുള്ള പോലെ വെട്ടിമാറ്റുക, അല്ലാന്നുണ്ടെങ്കിൽ വെടിവെച്ച് കൊല്ലുക. അങ്ങനത്തെ വധശിക്ഷയാണ് യമനത്തെ ഒരു നിയമം വരുന്നത്. അതിപ്പോൾ ഈ ആര് തന്നെ മാറ്റാൻ ശ്രമിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാലും മാറാത്ത ഒരു നിയമം തന്നെയാണ്. ആ ഒരു നിയമത്തെയാണ് നമ്മളെ കേരളത്തിലെ ജനങ്ങളുടെ പ്രാർത്ഥന കൊണ്ടും രാഷ്ട്രീയ മത നേതാക്കന്മാരുടെ എന്താണ് ഫലം കൊണ്ടും ഒന്ന് മാറ്റി നിർത്തിയത്. ഒരു രാജ്യത്തിന്റെ നിയമത്തെ തന്നെ ഒരു നേഴ്സായിട്ട് ഒരു ചെറിയ രീതിയിലൊന്ന് മാറ്റി വരുത്തിയത് എന്ന് കരുതി പൂർണ്ണമായിട്ട് മാറ്റി എന്നല്ല ഞാൻ പറഞ്ഞത്. പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു യുദ്ധത്തിന്റെ എഫക്റ്റും കാര്യങ്ങളും കഴിഞ്ഞു. നമ്മൾ ഇന്ത്യൻ എംബസി അവിടെ സ്റ്റാർട്ട് ചെയ്യുന്ന രീതിയിലോട്ട് മെല്ലെ മെല്ലെ തുടങ്ങി. പിന്നെ അതുപോലെ തന്നെ പല ഇളവുകളും മറ്റുള്ള ജനങ്ങൾക്ക് കിട്ടൽ തുടങ്ങി. ആ ഒരു സമയത്താണ് നമ്മൾ കേരളത്തിൽ എന്ത് ചെയ്തത്, കൊറോണ വന്നത്. കൊറോണ വന്ന സമയത്ത് പിന്നെ നമ്മളും ഇവിടെ ആകെ ലോക്കായി. അത് ഈ രണ്ട് സിറ്റുവേഷൻ, അതായത് ആദ്യം വന്നു യമനിൻ്റെയും അതുപോലെ തന്നെ ഹൂതികളെയും യുദ്ധം കാരണം അവർക്ക് കോണ്ടാക്ട് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ. ആ സമയത്തും കേസുകൾ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അതുപോലെ തന്നെ അത് കഴിഞ്ഞ് അത് ഒന്ന് ഒതുങ്ങി വരുന്ന സമയത്താണ് നമ്മുടെ കൊറോണയുടെ വരവ്. അത് കാരണവും എന്ത് ചെയ്തു, അവിടെയും ബ്ലോക്ക്. അങ്ങനെ ഈ ഒരു വലിയൊരു ഗ്യാപ്പാണ് നമുക്ക് അവിടെ എന്ത് ചെയ്തത്, ഈ നിമിഷപ്രിയമായിട്ട് കോണ്ടാക്ട് ചെയ്യാനുള്ള ഒരു ഗ്യാപ്പായിട്ട് വന്നത്. അങ്ങനെ പറയുന്നുണ്ട് ഒരുപാട് കാലം പിന്നെ മുന്നോട്ട്, അത് ഏകദേശം പറയുന്നത് 2017, 17, 18, 19, 20, 21, 22, 23, 24, 25, ഇപ്പോൾ 9 വർഷത്തിൻ്റെ അടുത്തായി. ഈ 9 വർഷം ആ ഒരു ഗ്യാപ്പ് അങ്ങനെ പോയി, കൊറോണയും കാര്യങ്ങളും. പിന്നെ അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഇതെല്ലാം മാറിയതിൻ്റെ ശേഷം പിന്നെ ഒരുപാട് ആളുകളുടെ സംഘടനകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയി. ഇപ്പോൾ ലാസ്റ്റ് കിട്ടിയിട്ടുള്ള ഒരു സിറ്റുവേഷൻ എന്താ വെച്ച് കഴിഞ്ഞാൽ, ആദ്യം മാപ്പ് കൊടുക്കാൻ തയ്യാറാണ്, അതുപോലെ തന്നെ തലാലിൻ്റെ കുടുംബവുമായിട്ട് ചർച്ചയ്ക്കിരിക്കാൻ തയ്യാറാണ്, പോസിറ്റീവായിട്ടുള്ള നല്ലൊരു വാർത്തനെ കിട്ടി. അപ്പോൾ അതിൽ നിന്ന് തിരിഞ്ഞുകൊണ്ട് വധശിക്ഷ ഉടനെ നടപ്പാക്കും എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ നിലവിൽ കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ഇനിയിപ്പോൾ എത്രത്തോളം അതിൻ്റെ കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ടറിയാം എന്നല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്കൊന്നും ചെയ്യാനില്ല. അപ്പം ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.